എല്ലാവർക്കും ഇന്നത്തെ വിഷയത്തിലേക്ക് സ്വാഗതം. ജൂൺ മാസം ലോകം മുഴുവൻ മെൻസ് മെന്റൽ ഹെൽത്ത് അവയർനെസ് മന്തായിട്ട് ആചരിക്കുന്ന ഒരു മാസമാണ്. അപ്പോൾ ആ ഒരു മാസം മെൻസ് മെന്റൽ ഹെൽത്ത് അവയർനെസ് എന്ന് പറയുമ്പോൾ പുരുഷന്മാർക്ക് സ്ത്രീകളെ പോലെ തന്നെ ഡിപ്രഷനും സ്ട്രെസ്സും ഒക്കെ പുരുഷന്മാരുടെ മെന്റൽ ഹെൽത്തിനെ എത്രത്തോളം ബാധിക്കുന്നു, അല്ലെങ്കിൽ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു കാര്യമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. സ്ത്രീകൾക്ക് ഒരുപാട് ഡിപ്രഷനുണ്ട്, ടെൻഷനുണ്ട്, വിഷമങ്ങളുണ്ട്, സ്ത്രീകൾ ഒരുപാട് സഫർ ചെയ്യുന്നു എന്ന് പറയുമ്പോഴും അതുപോലെ തന്നെ ഇന്നത്തെ ലോകത്ത് പുരുഷന്മാരും ഒരുപാട് മെന്റലി ഒരുപാട് സ്ട്രെസ്സും ഡിപ്രഷനും ഒക്കെ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ സ്ത്രീകളെ പോലെ പലപ്പോഴും പുരുഷന്മാർ അത് തുറന്ന് പറയാനുള്ള ഒരു സാഹചര്യം അവർക്കില്ല, അല്ലെങ്കിൽ അവരങ്ങനെ തുറന്ന് പറച്ചിലുകൾ നടത്തുന്നില്ല. അതുകൊണ്ട് ലോകം അത് ഒരുപാട് അറിയുന്നില്ല എന്നേ ഉള്ളൂ. പലപ്പോഴും ഒരു കുട്ടി, ഒരു ആൺകുട്ടി, ഒരു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ലോകം അവനോട് പറയുന്നത് നീ ആൺകുട്ടിയല്ലേ, അല്ലെങ്കിൽ നീ കരയാൻ പാടില്ല, വിഷമങ്ങൾ വന്നാലും അത് സഹിക്കേണ്ടതാണ് എന്നുള്ളതാണ്. അത് ആ ഒരു കുഞ്ഞ് വലുതായ ഒരു പുരുഷനായാലും അവരുടെ മനസ്സിൽ വിഷമങ്ങൾ വരുമ്പോൾ അത് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാൻ പാടില്ല, കരയാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു തളർച്ച പുരുഷന് പാടില്ല എന്നുള്ളതാണ് അവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു കാര്യം. പക്ഷെ പലപ്പോഴും ഇത് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു റിസൾട്ടാണ് അവരുടെ ഒരു ഫിസിക്കലി അല്ലെങ്കിൽ മെന്റലി അവരുടെ ഹെൽത്തിനെ അത് നെഗറ്റീവായിട്ടാണ് ബാധിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ സങ്കടങ്ങളെന്ന് പറയുന്നത് സ്ത്രീക്കായാലും പുരുഷനായാലും മനസ്സിൻ്റെ വിഷമങ്ങൾ ഒരുപോലെ തന്നെയാണ്. അത് നമ്മളിപ്പോൾ ആണാണ് പെണ്ണാണെന്ന് നോക്കിയിട്ടോ അല്ലെങ്കിൽ ജോലിയുടെ പൊസിഷൻ നോക്കിയിട്ടോ സാമ്പത്തികം നോക്കിയിട്ടോ ഒന്നും അല്ല അങ്ങനെയുള്ള വിഷമങ്ങൾ ഒരാളിന് തോന്നുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ സ്ത്രീകളെ പോലെ തന്നെ പുരുഷന്മാർക്കും ഒരുപാട് സഹിക്കാൻ വയ്യാത്ത സങ്കടങ്ങൾ അവരുടെ ലൈഫിലും അവർ ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ പലപ്പോഴും ഉള്ളുകൊണ്ട് തകർന്നു പോകാറുണ്ട്, അല്ലെങ്കിൽ കരയാറുണ്ട്. അതൊന്നും ആരും കാണുന്നില്ലെന്നേ ഉള്ളൂ എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ടൊരു കാരണം പുരുഷൻ എപ്പോഴും ശക്തനാണ് എന്നുള്ളൊരു മായിക മുഖംമൂടിക്കുള്ളിലാണ് പുരുഷന്റെ ജീവിതം എന്നുള്ളത്. അല്ലെങ്കിൽ അതുകൊണ്ട് അവർ പൂർണ്ണമായും ഒറ്റപ്പെട്ട രീതിയിലാണ് ജീവിച്ചു പോകുന്നത്. ആരോടും അത് ഷെയർ ചെയ്യാൻ പോലും പലപ്പോഴും അവരുടെ ലൈഫിലെ ഒരു ബെസ്റ്റ് ഫ്രണ്ടോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള ഒരാളോ ആരും കാണില്ല എന്നുള്ളതാണ് വാസ്തവം. കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കുടുംബം നോക്കേണ്ട ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികം അല്ലെങ്കിൽ ബാക്കിയുള്ള ബാധ്യതകൾ, ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഭാരങ്ങൾ പുരുഷൻ ചുമക്കുമ്പോൾ അവന് പലപ്പോഴും ഇതൊന്നും തുറന്നു പറയാൻ ആരും ഇല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കൂട്ടത്തിനിടയിലും പുരുഷന്മാർ പലപ്പോഴും ഒറ്റപ്പെട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. പുരുഷന്മാരുടെ പ്രശ്നങ്ങൾ നമ്മൾ പറയുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ടത് വളരെ സൈലൻ്റ് ആയിട്ടുള്ള സഫറിങ് ആണ്. കാരണം അവർ വളരെ എന്താണ് ആരോടും ഇതൊന്നും പറയാതെ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്. പലപ്പോഴും അവരുടെ വിഷമം അവർ മറച്ചു വെക്കുകയാണ് പതിവ്. കാരണം അവർ വളരെ ശക്തരാണ്, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ ഭാരം മൊത്തം അവരുടെ ചുമലിലാണ്, അല്ലെങ്കിൽ വളരെ മനക്കെട്ടിയുള്ളവരാണ് എന്നിങ്ങനെ ലോകം കുറേ പേരുകൾ അവർക്ക് ചാർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സിൻ്റെ തളർച്ച അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഷമങ്ങൾ അവർ എളുപ്പം തുറന്നു പറയാറില്ല, അത് സഹിക്കാറാണ് പതിവ് എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കായികമായിട്ട് സ്ത്രീകളെക്കാൾ പുരുഷന്മാർ ശക്തരാണെങ്കിലും മാനസികമായിട്ട് അങ്ങനെ അല്ല എന്നുള്ളതാണ്. കാരണം ഒരു സ്ത്രീക്ക് എത്രത്തോളം ഉള്ള മാനസികമായിട്ടുള്ള വിഷമങ്ങൾ ഒരു സ്ത്രീ സഹിക്കുമോ അത്രയും ഒരു പുരുഷന് സഹിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ആ രീതിയിലാണ് പുരുഷൻ്റെ ഒരു ആ പുരുഷനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. സ്ത്രീക്ക് കുറേ കൂടെ മാനസികമായിട്ട് നല്ല കരുത്തുള്ളവളാണ് പെണ്ണ് എന്ന് പറയുന്നത്. പക്ഷെ പുരുഷൻ അത്രത്തോളം വരില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഡിപ്രഷനും സ്ട്രെസ്സും മുതലായ കാര്യങ്ങളൊക്കെ പുരുഷന്മാരും ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ടൊരു കാരണം ജോലിയിലെ അല്ലെങ്കിൽ ബിസിനസ്സിലെ ടെൻഷൻസ്, അല്ലെങ്കിൽ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ബാധ്യതകൾ, ഇങ്ങനെ പല കാര്യങ്ങളും അവരെ വളരെയധികം മാനസികമായി ബാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ അറിയാതെ പോകുന്ന ഒരു കാര്യം. ഇനി അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ടത് സൂയിസൈഡൽ തോട്ട്സ് അല്ലെങ്കിൽ ആത്മഹത്യാ ചിന്തകൾ ഏറ്റവും കൂടുതൽ ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകളും പഠനങ്ങളും ഒക്കെ പറയുന്നത് സ്ത്രീകളെക്കാൾ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത് പുരുഷന്മാരാണ് എന്നുള്ളതാണ്. കാരണം അവർക്ക് എങ്ങനെയാണ് മനസ്സമാധാനം കണ്ടെത്തേണ്ടത്, അല്ലെങ്കിൽ അവരുടെ ടെൻഷൻസ് എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവർ വളരെയധികം ഇമോഷണലി വളരെയധികം സെൻസിറ്റീവാണ് സ്ത്രീകളെക്കാൾ. ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ അതെങ്ങനെ സഹിക്കണം എന്ന് കഴിയാത്തത് കൊണ്ട് തന്നെ പുരുഷന്മാർ ഒരുപാട് ആത്മഹത്യ എന്നുള്ളൊരു ചിന്തയിലേക്ക് പോകുന്നു എന്നുള്ളതും പഠനങ്ങൾ പറയുന്ന ഒരു കാര്യമാണ്. ഇനി പറയേണ്ടത് ആളുകളെ വിശ്വസിക്കാൻ കഴിയാത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് നമ്മൾ ഇമോഷണൽ ഐസൊലേഷൻ എന്ന് പറയും. കാരണം കരച്ചിൽ സ്ത്രീകളുടെ മാത്രം ശൈലിയാണ്. പുരുഷൻ കരയാൻ പാടില്ല, അല്ലെങ്കിൽ കരഞ്ഞാൽ പുരുഷനല്ല, പുരുഷനാവില്ല എന്നുള്ള ഒരു മിഥ്യാധാരണ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ആരോടും അവർ മനസ്സ് തുറന്ന് സംസാരിക്കുന്നില്ല, സങ്കടങ്ങൾ കരഞ്ഞു തീർക്കുന്നില്ല. അങ്ങനെ വളരെയധികം ആൾക്കൂട്ടത്തിന് നടുവിലും ഒറ്റപ്പെട്ടു എന്ന് കേട്ടിട്ടില്ല. ആ ഒരു അവസ്ഥയിലാണ് പല പുരുഷന്മാരും ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ആ ഒരു കാരണം മദ്യവും ലഹരി മരുന്നും പോലുള്ള അഡിക്ഷൻസ് ഒരുപാട് പേരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അവർ മാനസികമായി ഒരുപാട് ടെൻഷൻസ് അനുഭവിക്കുമ്പോൾ അല്ലെങ്കിൽ അത് ഒഴിവാക്കാനാണ് മദ്യത്തിലേക്ക് അല്ലെങ്കിൽ ലഹരി വസ്തുക്കളിലേക്കൊക്കെ പോകുന്നത്. എന്നാൽ ഇത് താൽക്കാലികമായ ഒരു പരിഹാരം മാത്രമാണ് നൽകുന്നത്. അല്ലെങ്കിൽ ഇതിന് പിന്നാലെ ഒരു വലിയ തകർച്ചയാണ് അവരെ കാത്തിരിക്കുന്നത് എന്നുള്ളത് ഒരു വ്യക്തിയും മനസ്സിലാക്കുന്നില്ല. പകരം അവർ ആ അഡിക്ഷനാണ് അവരുടെ ആ ഒരു മാനസികമായിട്ടുള്ള വിഷമങ്ങൾ മറക്കാനുള്ളൊരു പോംവഴി എന്നുള്ള ചിന്തയാണ് അവരെ ഇങ്ങനെയുള്ളൊരു മദ്യത്തിലേക്കൊക്കെ എത്തിക്കുന്നത്. ഇനി സ്ത്രീകളെക്കാൾ ഒരുപാട് ജോലി സംബന്ധമായ അല്ലെങ്കിൽ പഠന സംബന്ധമായ ടെൻഷൻ അല്ലെങ്കിൽ ആങ്സൈറ്റി പുരുഷന്മാർ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. കാരണം പൊതുവെ പ്രത്യേകിച്ചും നമ്മുടെ മലയാളി സമൂഹം ഒരു പെൺകുട്ടിയെ പറ്റി പറയുന്നത് അവൾക്ക് ജോലി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അവളെ കല്യാണം കഴിപ്പിച്ച് വിടാം എന്നുള്ളതാണ്. അതേസമയം ഒരു ആൺകുട്ടിയോട് പറയുന്നത് നീ പഠിച്ച് സ്വന്തം കാലിൽ നിൽക്കണം, അല്ലെങ്കിൽ നിനക്കൊരു ജോലി എന്നുള്ളത് മസ്റ്റാണ്, കാരണം എന്നാലേ നിനക്ക് വിവാഹം കഴിക്കാൻ ഒരു കുടുംബമാവാനും പറ്റൂ എന്നുള്ളതാണ്. അപ്പോൾ ആ ചെറിയ പ്രായത്തിലേ മുതലേ ഒരു ആൺകുട്ടി എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ അവരുടെ മനസ്സിൽ ജോലി എന്നുള്ളത് ഒരു അത്യാവശ്യം ആണ്, അല്ലെങ്കിൽ അതാണ് ജീവിതത്തിൻ്റെ ഒരു നെടുന്തൂണ് എന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് ഇങ്ങനെ വളർത്തി കൊണ്ടുവരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് കാര്യത്തിലും, അതിന് ജോലി ആയാലും പഠനമായാലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങൾ എന്തായാലും അതിൽ വിജയിക്കണം എന്നുള്ളത് വളരെയധികം ടെൻസ്ഡ് ആണ് ഓരോ പുരുഷൻ്റെയും മനസ്സ് എന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഒരു വീഴ്ച വരുമ്പോൾ സപ്പോർട്ട് ചെയ്യാൻ കുടുംബത്തിൻ്റെയോ അല്ലെങ്കിൽ സാമൂഹിക പിന്തുണയുടെ അഭാവമൊക്കെ വരുമ്പോൾ പുരുഷന്മാർ വളരെയധികം തകർന്നു പോകാറുണ്ട് എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് ബ്രേക്കപ്സ് അല്ലെങ്കിൽ ഡിവോഴ്സ് ആയതിനു ശേഷമുള്ള ട്രോമയൊക്കെ സ്ത്രീകളെക്കാൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പുരുഷന്മാരെയാണ്. കാരണം പലപ്പോഴും വിവാഹമോചനത്തിന് ശേഷം പുരുഷന്മാരെ തകർന്നു പോകുന്നു എന്നുള്ളതാണ്. വിവാഹമോചനം കഴിഞ്ഞാൽ ഒരു സ്ത്രീ ഏകദേശം അതിൽ നിന്ന് റിക്കവർ ആവുന്നു, അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിന്ന് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാം എന്നൊരു ചിന്തയിലേക്ക് വരുന്നു. പക്ഷേ പലപ്പോഴും സ്ത്രീകൾ കൂടെ ഉണ്ടായിരുന്നിട്ട് അതില്ലാതാകുമ്പോൾ പുരുഷന്മാർക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് വളരെ അസാധ്യമാണ്, അല്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് പ്രണയം അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ്. ഏത് റിലേഷനിലായാലും ബ്രേക്കപ്പ് വന്നാൽ സ്ത്രീകളെക്കാൾ പുരുഷന്മാർക്ക് വളരെ ബുദ്ധിമുട്ടാണ് അത് അതിജീവിക്കുക എന്നുള്ളത്. പലരും അവയൊക്കെ മനസ്സിൽ വെച്ച് അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച് ആരോടും ഒന്നും തുറന്നു പറയാതെയാണ് ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മെൻ്റൽ ഹെൽത്ത് അവയർനെസ് മന്ത് എന്ന് പറയുമ്പോൾ ശരിക്കും സ്ത്രീകളെക്കാൾ വീട്ടിലുള്ള ഓരോ പുരുഷന്മാരെയും ഒരുപാട് നന്നായിട്ട് കെയർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവരോട് മനസ്സ് തുറന്ന് സംസാരിക്കേണ്ടത്, അതൊക്കെ വളരെ അത്യാവശ്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് കേട്ടിരിക്കുന്ന ഇപ്പൊ സ്ത്രീകളാണെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ കുടുംബത്തിലെ പുരുഷന്മാരോട് എന്താണ്, നിങ്ങൾ ഓക്കെ ആണോ, അല്ലെങ്കിൽ നിങ്ങൾ ഹാപ്പി ആണോ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, ടെൻഷനുണ്ടോ എന്നൊക്കെ സ്ത്രീകൾ തുറന്ന് ചോദിച്ചിട്ട് എത്ര നാളായി എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കുക. അങ്ങനെയുള്ള തുറന്ന് പറച്ചിലുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംസാരങ്ങൾക്കിടയിൽ ഒരുപാട് ടെൻഷൻസ് അവരുടെ മനസ്സിലുണ്ട് എന്നുള്ളത് നമ്മൾ അറിയാതെ പോകുന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ നമുക്കത് തിരിച്ചറിയാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ടെൻഷൻ അല്ലെങ്കിൽ ഇങ്ങനെ മെൻ്റലി ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് അവർക്ക് മനസ്സ് തുറക്കാനൊരു ഇടം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും വികാരങ്ങളും വിചാരങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ പ്രകടിപ്പിക്കാൻ അവകാശമുണ്ട്. അപ്പോൾ ആ മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ളൊരു അവസരം അവർക്ക് കൊടുക്കുക. അതൊരു പാർട്ട്ണറിനോടോ അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനോടോ യാതൊരു മടിയും ഇല്ലാതെ വളരെ കാര്യമായിട്ട് സംസാരിക്കേണ്ട വിഷയങ്ങൾ സംസാരിക്കുക. പിന്നെ പറയേണ്ടത് ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാട്സപ്പ്, ഫേസ്ബുക്ക് അങ്ങനെയുള്ള കൂട്ടായ്മകളിലൊക്കെ സപ്പോർട്ട് ഗ്രൂപ്പ്സ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ മെൻസ് ഗ്രൂപ്പ് അല്ലെങ്കിൽ മൈൻഡ്ഫുൾനെസ് സെഷൻ ഇങ്ങനെയൊക്കെ ഒരുപാട് ഗ്രൂപ്പുകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഒരുപോലെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഒരേപോലെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പ് ആകുമ്പോൾ അവർക്ക് ഒരുപാട് റിലീഫ് കിട്ടും എന്നുള്ളതാണ്. പരസ്പരം കാര്യങ്ങൾ ഷെയർ ചെയ്യാനൊക്കെ ഒരുപാട് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടും എന്നുള്ളതാണ്. ഇനി ടെൻഷൻസിൽ നിന്ന് റിക്കവർ ചെയ്യുന്നതിന്, ആശ്വാസം കണ്ടെത്തുന്നതിന് മറ്റെന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ട ഹോബീസ് അല്ലെങ്കിൽ ഇഷ്ടമുള്ള പാട്ട് കേൾക്കുക, ലേൺ സംതിങ് ന്യൂ, അതായത് പുതിയൊരു ഭാഷ പഠിക്കാം, ഇൻസ്ട്രുമെൻറ്റ്സ് പഠിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങൾ മറന്നു വെച്ച വായന അല്ലെങ്കിൽ നല്ല പുസ്തകങ്ങൾ ഒപ്പം കൂട്ടാം. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴാണ് നിങ്ങൾ ഏറ്റവും ഹാപ്പി ആയിരിക്കുന്നത് എന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കുക. അതാണ് നിങ്ങളുടെ അങ്ങനെ സന്തോഷം നമുക്ക് തരുന്നതാണ് നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇഷ്ടങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഒരു മൂവി കാണാം, TV programmes കാണാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഫ്രണ്ടിനെ വിളിച്ച് സംസാരിക്കാം. ചില ആൾക്കാരോട് സംസാരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യാറില്ലേ? നമ്മൾ വളരെയധികം റിഫ്രഷ് ആയതുപോലെ നമുക്ക് തോന്നും. അവർക്ക് നമ്മളെ ഒരുപാട് ആശ്വസിപ്പിക്കാൻ കഴിയും, അല്ലെങ്കിൽ അവരുടെ വാക്കുകൾ നമുക്ക് ഒരുപാട് എനർജി തരും. അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മുടെ ലൈഫിലുണ്ട്. അപ്പം അങ്ങനെ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് സംസാരിക്കാനും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മറ്റ് കാര്യങ്ങളിൽ ഈ വിഷമങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ എപ്പോഴും ഒരേ കാര്യം തന്നെ ചിന്തിച്ച് വിഷമിക്കുമ്പോൾ മനസ്സിനെ ഡൈവേർട്ട് ചെയ്ത് വിടാൻ ഇതിലേതാണ് നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളെ ഹാപ്പി ആക്കുന്ന ഒരു കാര്യം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിലേക്ക് നിങ്ങളുടെ ചിന്തകളെയും നിങ്ങളുടെ മനസ്സിനെയും ഡൈവേർട്ട് ചെയ്ത് വിടുക എന്നുള്ളതാണ്. ഇനി അടുത്ത് പറയേണ്ടത്, ജീവിതത്തിലെ ബ്രേക്കപ്സ്, അത് ഡിവോഴ്സ് ആയാലും അല്ലെങ്കിൽ പ്രണയത്തിലുള്ള ബ്രേക്കപ്സ് ആയാലും ഒന്നും ഒരു നഷ്ടമേ അല്ല എന്നുള്ളത് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. കാരണം ഇതൊരു പുതിയ തുടക്കമാണ്, അല്ലെങ്കിൽ അവിടെ ആ കഴിഞ്ഞത് കഴിഞ്ഞു, അല്ലെങ്കിൽ ഇനിയുള്ള ജീവിതം ഒരു പുതിയ തുടക്കമാണ്, പുതിയൊരു വ്യക്തിയായി മാറാനുള്ളൊരു അവസരമാണ് എന്നുള്ളത് പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരുപാട് നഷ്ടങ്ങൾ വന്നു, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല, ആഗ്രഹങ്ങളൊന്നും നടന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുമ്പോഴും ഫിസിക്കലി അല്ലെങ്കിൽ മെൻ്റലി ഞാനെന്ന വ്യക്തി ഓക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളെപ്പോലെ ഇതുപോലെ എന്താണ് ഒരു ഹെൽത്ത് ഓക്കെ അല്ലാത്ത, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ യാത്ര ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഹെൽത്തും മെൻ്റലി ഫിസിക്കലി നമ്മളെ ഹെൽത്ത് വളരെയധികം ബുദ്ധിമുട്ടിലുള്ള എത്രയോ മനുഷ്യർ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാനോ അവർ വിചാരിക്കുന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്യാനോ നടന്നെത്താനോ അല്ലെങ്കിൽ ഇഷ്ടമുള്ളൊരു ഫുഡ് കഴിക്കാനോ ഒന്നും പറ്റാതെ മരുന്നുകളുടെ സഹായമില്ലാതെ നന്നായിട്ടൊന്ന് ഉറങ്ങാൻ പോലും കഴിയാത്ത എത്രയോ മനുഷ്യർ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ജീവിക്കുന്ന ജീവിതം ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ സ്വപ്നമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. നമുക്ക് കിട്ടിയിരിക്കുന്ന, നമുക്ക് കാണാം, നമുക്ക് കേൾക്കാം, നമുക്ക് സംസാരിക്കാം, നടക്കാം, ഓടാം, ചാടാം, നമ്മുടെ ഹെൽത്ത് ഓക്കെയാണ്, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അനുസരിച്ച് വഴങ്ങുന്ന ഒരു ശരീരം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളതൊക്കെ തന്നെ ഒരുപാട് വളരെ വലിയൊരു ഭാഗ്യമാണ് എന്നുള്ള തിരിച്ചറിവ് ജീവിതത്തിൽ ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറിയ നഷ്ടങ്ങളൊന്നും നഷ്ടങ്ങളേ അല്ല, അല്ലെങ്കിൽ നമുക്ക് ജീവിതം ഇനിയും ഒരുപാട് ഹാപ്പി ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം, അതിനുള്ള ഒരു വഴി അല്ലെങ്കിൽ അതിനുള്ള സമയം നമ്മുടെ മുമ്പ് ഉണ്ട് എന്നുള്ളത് ശരിക്കും ആ ഒരു വാസ്തവം മനസ്സിലാക്കുക. ഇനി ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ടത്, നിങ്ങളിപ്പോൾ ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് വിഷമങ്ങളൊന്നും മാറുന്നില്ല, എപ്പോഴും ആ എന്തെങ്കിലും ഒരു നിങ്ങളുടെ ലൈഫിലുണ്ടായ ഒരു ട്രോമ അല്ലെങ്കിൽ ആ ഒരു വിഷമത്തെ പറ്റി തന്നെ ചിന്തിച്ച് ഇമോഷണലി നിങ്ങൾ വളരെയധികം വീക്കാണ്, നിങ്ങൾക്ക് നന്നായിട്ട് ഉറങ്ങാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ നന്നായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, മറ്റുള്ളവരെ കേൾക്കാൻ പറ്റുന്നില്ല, ആരോടും സംസാരിക്കാൻ പറ്റുന്നില്ല, ഈ നിങ്ങളുടെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളുടെ ഫാമിലിയെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ ഒരുപാട് സ്ട്രെസ്സ് അല്ലെങ്കിൽ ഡിപ്രഷൻ നിങ്ങൾ അനുഭവിക്കുകയാണ്, പക്ഷേ അത് ആഴ്ചകളോളമായിട്ടും നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൗൺസിലിംഗ് നല്ലൊരു വഴിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം നല്ല മെൻ്റലി ടെൻഷൻസ് ഒക്കെ റിക്കവർ ചെയ്യുന്നതിന് നല്ലൊരു കൗൺസിലർ അല്ലെങ്കിൽ കൗൺസിലിംഗ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് നമ്മളെ ഒരുപാട് സഹായിക്കാൻ പറ്റും. ഒരുപാട് വളരെ നിസ്സാരമായിട്ട് അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമ്മളെ കേൾക്കാൻ ഒരാളുണ്ടാവുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും. അതിലൂടെ നമ്മുടെ മാനസിക പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിനെന്താണ് സൊല്യൂഷൻസ് എന്നുള്ളത് അവർക്ക് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ സ്ത്രീകളായാലും പുരുഷന്മാരായാലും നമ്മുടെ ലൈഫാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അല്ലെങ്കിൽ ജീവിതത്തിലെ സന്തോഷമാണ്, എല്ലാവരും സന്തോഷമാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ആ ഒരു ജീവിതത്തിലെ ഹാപ്പിനെസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ വ്യക്തിയും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ അല്ലെങ്കിൽ ഈ ഒരു വിഷമങ്ങളിലൂടെ സ്ട്രെസ്സിലൂടെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നെങ്കിൽ ഇതൊക്കെ മാറ്റി നമുക്ക് നമ്മുടെ ലൈഫ് വളരെ ഹാപ്പി ആയിട്ട് കൊണ്ടുപോകുന്നതിനാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങൾ പുരുഷനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും പുരുഷന്മാരെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. സ്ത്രീകളെ പോലെ തന്നെ പുരുഷന്മാർക്കും എപ്പോഴും മാനസികമായിട്ടുള്ള സന്തോഷം ഏറ്റവും പ്രധാനമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ആരോടെങ്കിലും ഒന്ന് തുറന്ന് സംസാരിക്കുക, അതാണ് ഏറ്റവും നല്ല ഒരു പോംവഴി എന്ന് പറയുന്നത്. നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറിനോടോ നിങ്ങൾക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളിനോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്ന് പറയുക. ഒരാളിനോട് തുറന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് ഒരുപാട് നമ്മളെ നന്നായിട്ട് കേൾക്കുന്ന ഒരാൾക്ക് നമ്മളെ അതുപോലെ തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യാനും കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വിഷയത്തിൽ ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ലൈഫുമായിട്ട് റിലേറ്റ് ചെയ്ത് ഇതുപോലുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റിൽ അറിയിക്കുക. നിങ്ങളിന്ന് ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടി അതിൻ്റെ അടുത്തുള്ളൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി എനേബിൾ ചെയ്യുക. പിന്നെ ഇന്നത്തെ വിഷയം അല്ലെങ്കിൽ ഈ ഇത്രയും സമയം നിങ്ങൾ കേട്ടിരുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. എന്നെ ഇതുവരെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.